ഒരു വർഷത്തിനിടെ 17 അപകടങ്ങൾ, പൊലിഞ്ഞത് 3 ജീവൻ. എടത്തനാട്ടുകര karuvarakundu ചുരം റോഡിലാണ് മാസത്തിൽ ഒന്ന് എന്ന തോതിൽ അപകടം നടക്കുന്നത്. നിരവധി ഹെയർപിൻ വളവുകളുള്ള റോഡിന്റെ അശാസ്ത്രീയ നിർമ്മാണമാണ് അപകടങ്ങൾക്ക് കാരണമെന്ന് പ്രദേശവാസികൾ പറയുന്നു. എടത്തനാട്ടുകര പൊൻപാറയിൽ നിന്നും കരുവാരക്കുണ്ടിലേക്ക് 7 കിലോമീറ്ററും കാളിക്കാവിലേക്ക് 15ഉം നിലമ്പൂരിലേക്ക് 35ഉം കിലോമീറ്റർ ദൂരം മാത്രം. palakkad ജില്ലയിലെ മിക്ക ഇടങ്ങളിൽ നിന്നും നിലമ്പൂരിലേക്ക് ആളുകൾ വരുന്നത് ഈ വഴിയാണ്. ഗൂഗിൾ മാപ്പും ഏറ്റവും എളുപ്പവഴിയായി യാത്രക്കാർക്ക് നിർദ്ദേശിക്കുന്നതും ഇതുതന്നെ. കഷ്ടിച്ച് 2 വാഹനങ്ങൾക്ക് കടന്നുപോകാൻ കഴിയുന്ന ഈ റോഡിൽ 10ലധികം ഹെയർപിൻ വളവുകൾ ഉണ്ട്. റോഡിന്റെ ഒരു വശം കുന്നും മറുവശം അഗാധമായ താഴ്ചയുമാണ്. പ്രകൃതി ഭംഗിയാൽ മനം കവരുന്ന യാത്രയാണെങ്കിലും 7 കിലോമീറ്ററിനുള്ളിൽ ഒരു വർഷത്തിനുള്ളിലുണ്ടായത് 17 വാഹനാപകടങ്ങളാണ്. 3 പേരുടെ ജീവനും നഷ്ടമായി. അപകടങ്ങൾക്ക് കാരണം റോഡിന്റെ അശാസ്ത്രീയമായ നിർമ്മാണമാണെന്ന് നാട്ടുകാർ പറയുന്നു. കഴിഞ്ഞ ദിവസം വെള്ളച്ചാട്ടപ്പാറയ്ക്ക് സമീപം തടിലോറി മറിഞ്ഞതാണ് അവസാനത്തെ സംഭവം. അപകടത്തിൽ ഒരാളുടെ കാലൊടിഞ്ഞിരുന്നു. അന്ന് ലോറി മറിയാൻ കാരണം വളവും ഇറക്കവുമുള്ള ഭാഗത്ത് അശാസ്ത്രീയമായി നിർമ്മിച്ച കൈവരിയാണെന്ന് പ്രദേശവാസിയായ കെ മാമച്ചൻ പറഞ്ഞു.
പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവിടെ കടും കയറ്റം വരുന്നിടത്ത് വെള്ളം ഒഴുകുന്നൊരു പാറയുണ്ട്. ആ പാറയ്ക്ക് ചാരിയിട്ട് കൈവരി വെച്ചിട്ടുണ്ട്. കൈവരി വെച്ചതോടുകൂടി ഇവിടെ വരുമ്പോൾ ലോറിക്കാർക്ക് വലിയ വണ്ടികൾ വരുന്നവർക്കൊന്നും ഇവിടെ ഈ എഡ്ജ് അവർക്ക് കാണാൻ പറ്റാതെയും അവരവിടെ വന്ന് പെട്ടെന്ന് വളയ്ക്കുന്നതോടുകൂടി വണ്ടി ചെരിയുന്നതോടുകൂടി അവർക്ക് അവരുടെ നിയന്ത്രണം വിട്ടുപോവുകയാണ്.
ഏറ്റവും കൂടുതൽ അപകടം നടന്നത് കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിലാണ്, 4 എണ്ണം. അപകടങ്ങളിൽ ഒരാൾ മരിക്കുകയും 2 പേർക്ക് ഗുരുതര പരിക്കേൽക്കുകയും ചെയ്തു. പാത malappuram ജില്ലയിലേക്ക് കടക്കുമ്പോൾ വശങ്ങളിൽ കൈവരികളും മുന്നറിയിപ്പ് ബോർഡുകളും ഇല്ലെന്ന് പ്രദീപ് പറയുന്നു.
അത്രയും പരിചയസമ്പന്നരായിട്ടുള്ള ഡ്രൈവർമാരാണ് ആക്സിഡന്റിൽ പെട്ടിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത്രയും നിർമ്മാണത്തിൽ അപാകത വന്നിട്ടുള്ള ഒരു റോഡാണിത്. ഇത് palakkad ജില്ലയും malappuram ജില്ലയും തമ്മിൽ യോജിക്കുന്ന ഒരു സ്ഥലമാണ്. malappuram ജില്ലയുടെ കാര്യം എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ റോഡ് സംരക്ഷണ വേലികൾ തന്നെ, സംരക്ഷണ ഭിത്തികൾ തന്നെ കംപ്ലീറ്റ് നിർമ്മാണത്തിൽ ഇല്ല. അതുപോലെ തന്നെ റോഡ് സംരക്ഷണത്തിന് നമ്മൾ കൊടുക്കുന്ന ഓരോരോ ബോർഡുകൾ, അപകട വളവ്, ഇത്തരത്തിലുള്ള ബോർഡുകളൊന്നും പൂർത്തീകരിക്കാതെ ഈ റോഡ് ജനങ്ങൾക്ക് വിട്ടുകൊടുത്തു.
നിർദ്ദിഷ്ട മലയോര ഹൈവേയായി ആദ്യം നിശ്ചയിച്ചിരുന്നത് ഈ റോഡായിരുന്നു. എന്നാൽ അവഗണിക്കപ്പെട്ടെന്നും മാമാച്ചൻ പറഞ്ഞു.
karuvarakundu വന്നതോടുകൂടി മലയോര ഹൈവേ അതുവഴി തിരിച്ചുവിട്ട് melattur ഭാഗത്തേക്ക് വിട്ടു. മേലാറ്റൂരിൽ നിന്ന് കുമരമ്പത്തൂർ എന്ന പ്രദേശത്തേക്ക് മലയോര ഹൈവേ ഇപ്പോൾ അതിൻ്റെ അലൈൻമെൻറ്റ് മാറ്റിക്കൊണ്ടാണ് പോയത്. ഈ ഇത്രയൊരു 7 കിലോമീറ്റർ മലയോര ഹൈവേ പെട്ട പ്രദേശം മാത്രം, ഈ മലയോര ഹൈവേ വന്നാൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വന്നാൽ ഈ പ്രദേശം മാത്രമാണ് ഇപ്പോൾ ഒഴിവാക്കിയിരിക്കുന്നത്. തീർച്ചയായിട്ടും അധികൃതരുടെ ഒരു അനാസ്ഥയാണ്. ഈ പ്രദേശത്ത് വാസിയുടെ മാത്രമല്ല, മറ്റു ലോഡ് വണ്ടി വരുന്നത് അവർ ഗൂഗിൾ മാപ്പ് നോക്കി വരുമ്പോൾ ഈ പ്രദേശത്ത് അവർ നോക്കുന്ന റോഡ് ഏറ്റവും എളുപ്പമാണ്. ഒരു 15 കിലോമീറ്ററോളം ഇതിൽ ലാഭകരമാണ്. അപ്പോൾ അവർ ഗൂഗിൾ മാപ്പ് ഇട്ട് അടിച്ചു വരികയും ചെയ്യും. ഇവിടെ വന്നിട്ട് വണ്ടി തിരിക്കാൻ പറ്റാത്തൊരു അന്തരീക്ഷമാണുള്ളത്.
ഗൂഗിൾ മാപ്പിന്റെ സഹായത്തോടെ അർദ്ധരാത്രി പോലും ഈ റോഡിലൂടെ വാഹനങ്ങൾ പോകാറുണ്ട്.
Alanalloor Cooperative Rural Credit Society, Starlux Tower, Melattur Road, Alanalloor. Phone 04924262213.